ചേട്ടന് തോന്നിയിട്ടുണ്ടോ എന്താണ് ഈ ഇഷ്ടത്തിന് കാരണമെന്ന്?
ഇല്ല, അങ്ങനെ പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളിലും എന്നെ വിളിക്കണമല്ലോ. ദൃശ്യം കഴിഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിട്ടില്ല. അപ്പം ഞാനും അതിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹത്തിന് ആവശ്യമുള്ളപ്പോഴേ അദ്ദേഹം വിളിക്കുള്ളൂ. ഞാൻ ജിത്തു ജോസഫ് എന്നൊരു ഫിലിം മേക്കറെ മനസ്സിലാക്കിയിട്ടുള്ളത്, ആവശ്യമില്ലാതെ ഒന്ന് ഫോൺ ചെയ്യുന്നതോ ആവശ്യമില്ലാതെ അദ്ദേഹത്തിനെ കുറിച്ച് പുകഴ്ത്തി സംസാരിക്കുന്നതോ അദ്ദേഹത്തെ പോയി കാണുന്നതോ ഒന്നും ഇഷ്ടമല്ലാത്ത ഒരാളാണ് അദ്ദേഹം. അത് എനിക്കിപ്പോഴല്ല, പണ്ട് മുതലേ അറിയാവുന്ന my boss കഴിഞ്ഞ് മൈ ബോസിലാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്, ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതും. അതിനുശേഷവും നമ്മൾ ഈ സിനിമയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ മറന്നു പോകും, ഇടയ്ക്കൊക്കെ ഒന്ന് വിളിച്ചൊന്ന് സംസാരിച്ചേക്കണം, എന്നാലേ വേഷം കിട്ടുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ my boss കഴിഞ്ഞ് അടുപ്പിച്ചടുപ്പിച്ച് വിളിച്ചപ്പം ജിത്തു തന്നെ എന്നോട് പറഞ്ഞു, ഷാജോണെ ഇങ്ങനെ അടുപ്പിച്ച് വിളിക്കണമെന്നൊന്നുമില്ല കേട്ടോ, എൻ്റെ സിനിമയിൽ ഷാജോണിന് പറ്റുന്നൊരു വേഷം ഉണ്ടെങ്കിൽ ഞാൻ ഷാജോണിനെ വിളിച്ചിരിക്കും, അത് ഷാജോൺ എന്നെ വിളിച്ചാലും ശരി വിളിച്ചില്ലെങ്കിലും ശരി. അപ്പം നമുക്ക് ഒരാളുടെ ക്യാരക്ടർ നമുക്ക് മനസ്സിലാകും, മനസ്സിലായില്ലേ? അപ്പം അതിനുശേഷമാണ് ഞാൻ പോലും ആഗ്രഹിക്കുക അദ്ദേഹം എന്നെ ദൃശ്യത്തിലോട്ട് വിളിച്ചിട്ടുള്ളത്. അപ്പം ദൃശ്യം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതിലൊന്നും എന്നെ വിളിച്ചിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, ഷാജോണിന് പറ്റുന്ന ക്യാരക്ടർ വരുമ്പോൾ ഞാൻ ഷാജോണിനെ തന്നെ വിളിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഒരു പ്രത്യേക ഇഷ്ടത്തിൻ്റെ പുറത്തല്ല വരുന്നത്. ഇത് നമ്മൾ ചില ക്യാരക്ടേഴ്സ് ചെയ്യാൻ, പ്രത്യേകിച്ച് ജിത്തു ജോസഫിനെ പോലെ, അല്ലെങ്കിൽ പോത്തനെ എഴുതിക്കൊണ്ട് പറയല്ല, പോത്തനെ പോലെ ഞാൻ പോത്തനോട് പറഞ്ഞിട്ടുണ്ട്, പോത്ത ഞാനൊരു അവസരം ചോദിച്ചുകൊണ്ട് പോത്തൻ്റെ സിനിമയിൽ ഞാൻ ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം, എന്നെങ്കിലും എൻ്റെ ഷെയ്ഡുള്ളൊരു ക്യാരക്ടർ വരുമ്പോൾ എന്നെ തന്നെ വിളിക്കണം കേട്ടോ എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ എപ്പോഴും ഞാൻ പോത്തനെ കാണുമ്പോൾ സുഖമാണോ എന്നാണ്ട് വിശേഷം എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് എന്നാ എൻ്റെ അടുത്ത പടത്തിൽ ഷാജോൺ നായകൻ കേട്ടോ, ഒരിക്കലും പോത്തൻ അങ്ങനെ തീരുമാനിക്കില്ല. അവരുടെ സിനിമകൾ നമുക്ക് പറ്റുന്നൊരു ക്യാരക്ടർ വന്നാൽ നമുക്ക് ഷാജോണിൻ്റെ ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല നല്ല വേഷങ്ങൾ ചെയ്യുക. ഇവരെ പോലുള്ള പോത്തനെ പോലെ ജിത്തു ജോസഫ് അതുപോലുള്ള കഴിവുകൾ തെളിയിച്ചിപ്പോഴും നല്ല നല്ല സിനിമകൾ തന്നുകൊണ്ടിരിക്കുന്ന ഡയറക്ടേഴ്സിൻ്റെയും റൈറ്റേഴ്സിൻ്റെയും പ്രൊഡ്യൂസേഴ്സിൻ്റെയും ശ്രദ്ധയിൽപ്പെടത്തക്ക രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക. ആ ഒരു ഡിസിപ്ലിൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക, അത്രേ ഉള്ളൂ. ആ മൈക്ക് എന്തോ എടുത്തല്ലോ, എന്തോ പറയാനായിരുന്നല്ലോ.
ദിലീഷ് പോത്തൻ ചേട്ടാ, അതെ അതെ, അല്ല എന്തോ പറയാൻ മൈക്കെടുത്തായിരുന്നു.
ഒന്നുമില്ല.
ഈ പോത്തൻ ചേട്ടാ ഒരു ചോദ്യം. കാരണം എടുക്കുന്ന ഓരോ സിനിമകളും സിനിമകളാണ്, എണ്ണം പറഞ്ഞ സിനിമകൾ എന്ന് പറയുന്നത് പോലെ അത് ചൂസ് ചെയ്താണ് എടുക്കുന്നത്, അല്ലാതെയാണോ എന്നൊന്നും അറിയില്ല. പോത്തേട്ടൻ ബ്രില്യൻസ് എന്ന് പറഞ്ഞ ഒരു സംഭവം ഭയങ്കര വൈറലാണ്. ഏത് സിനിമ ഇറങ്ങുമ്പോഴും എന്തെങ്കിലും പോത്തേട്ടൻ ബ്രില്യൻസ് അതിലുണ്ടാകും എന്നുള്ളൊരു ചർച്ചകളൊക്കെ നടക്കാറുണ്ട്. ശരിക്കും അപ്പോൾ ഒരു ആക്ടർ എന്നുള്ള നിലയിൽ സിനിമ സെലക്ട് ചെയ്യുമ്പോൾ ആ പോത്തേട്ടൻ ബ്രില്യൻസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, വർക്ക് ചെയ്യിപ്പിക്കുന്നത് മറ്റൊരു സംവിധായകന്റെ സിനിമയിൽ വരുമ്പോൾ? ഫോർ എക്സാമ്പിൾ ഔസേപ്പിന്റെ ഒസ്യത്.
അത് ശരത്തിൻ്റെ ബ്രില്യൻസാണ് ഉറപ്പായിട്ടും. നമ്മളൊരു സംവിധായകനെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ വിശ്വസിക്കുന്നത്, ഞാനിപ്പം സിനിമയിൽ ഡയറക്ടറായിട്ടും ആക്ടറായിട്ടും പ്രൊഡ്യൂസറായിട്ടും ഒക്കെ പല രീതിയിൽ വർക്ക് ചെയ്യലുണ്ട്.
അപ്പം നമ്മൾ ഓരോ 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 രീതിയിലും ഒരു സിനിമയുടെ കഥ കേൾക്കുമ്പം ഓരോ രീതിയിലാണ് കേൾക്കുന്നതെന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ അങ്ങനെയാണ് കൺസീവ് ചെയ്യാറ്. ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കഥ കേൾക്കുന്ന പോലെയല്ല ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഒരു കഥ കേൾക്കുന്നത്, അതുപോലെയല്ല ഞാനൊരു ആക്ട് ചെയ്യാൻ വേണ്ടി ഒരു കഥ കേൾക്കുന്നത്. അപ്പം നമ്മൾ അഭിനയിക്കാൻ വേണ്ടിയിട്ടൊരു കഥ കേൾക്കുമ്പോഴത്തേക്കും അതിൻ്റെ സാധ്യതകൾ വേറെയാണ് നമ്മൾ പരിശോധിക്കുന്നത് എന്നാണ് എനിക്ക് ഞാനതിന്. കാരണം നമ്മളുടെ ഒരു പെർഫോമൻസിനെ ജഡ്ജ് ചെയ്യേണ്ട ആളാണ് സംവിധായകൻ. നമ്മൾ അയാളെ വിശ്വസിക്കുക എന്നുള്ളത് ആണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ശരത് തന്നെ ഡയറക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ ഒരു പെർഫോമൻസ് നല്ലതാണോ മോശമാണോ എന്ന് പറയുന്നത് ശരത്താണ്. ശരത്തിനോട് ചോദിച്ചു നോക്കിയാൽ അറിയാം, ഞാൻ മോണിറ്ററിൽ പോയിട്ടൊരു റീടേക്ക് പോലും അല്ലെങ്കിൽ അല്ല പ്ലേ ബാക്ക് പോലും അങ്ങനെ കാണാറില്ല. വലിയ മണ്ടത്തരങ്ങൾ എന്തോ കാണിച്ചോന്ന് എനിക്കൊരു സംശയം തോന്നിയാൽ മാത്രം ഞാനൊന്ന് പോയി ചെക്ക് ചെയ്യും എന്നുള്ളതല്ലാതെ ഞാൻ ഒരു ഈ പടത്തിൻ്റെ മൊത്തം ഷൂട്ടിനിടയ്ക്ക് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചിലപ്പോൾ ഞാൻ മോണിറ്ററിൻ്റെ ഫ്രണ്ടിൽ പോയിട്ടൊന്ന് പ്ലേ ബാക്ക് ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടാവുള്ളൂ. കാരണം എനിക്കത് എൻ്റെ ഒരു പെർഫോമൻസ്, എനിക്ക് പേഴ്സണലി എനിക്ക് എൻ്റെ ഒരു പെർഫോമൻസ് സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ എനിക്ക് കോൺഫിഡൻസ് ചോരുക ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഞാനത് മാക്സിമം കാണാതിരിക്കാനാണ് ശ്രമിക്കുക. ശരത്ത് നല്ലതെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ അതേപോലെ ചെയ്യും. കുറച്ചും കൂടെ കയറ്റാൻ പറഞ്ഞാൽ കയറ്റും, കുറച്ചും കൂടെ ഇറക്കാൻ പറഞ്ഞാൽ ഇറക്കും. അങ്ങനെ അഭിനയിക്കുന്ന ഒരു ആക്ടറാണ് ഞാൻ.
അതുപോലെ തന്നെ ഞാൻ